Kerala മുസ്ലിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പം ഞാനതൊരു ഒരു മൂന്നാലഞ്ച് സീരീസായിട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. കാരണം ഇത് പറഞ്ഞേ മതിയാകത്തുള്ളൂ. അത് എൻ്റെ ധാർമ്മികതയാണ്. നിങ്ങൾക്കത് കേൾക്കാം, നിങ്ങളുടെ രീതിയിൽ അതിനെ പോസിറ്റീവായിട്ടോ നെഗറ്റീവായിട്ടോ ഏത് രീതിയിൽ അക്സെപ്റ്റ് ചെയ്യണം അത് നിങ്ങളുടെ അത് നിങ്ങൾക്ക് തീരുമാനിക്കാം. അപ്പം അതിനകത്ത് പല അഭിപ്രായങ്ങളുണ്ട്. ഇപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പലരും അഭിപ്രായങ്ങൾ അയച്ചു തന്നു. ആ വീഡിയോയുടെ താഴെ കമൻറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന ചില മുസ്ലിം ഫ്രണ്ട്സ് അവർ പറഞ്ഞു ചില കാര്യങ്ങളിൽ അവർക്ക് വിമ്മിഷ്ടമുണ്ട്, ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് ശരിയായില്ല. അതിനകത്ത് അവർ പറഞ്ഞൊരു സംഭവമുണ്ട്. ഞാൻ എന്തിനാണ് ഈ പർദ്ദ, അതായത് നിക്കാബ്, അതിനെ ചാക്കുകെട്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഉദ്ദേശിച്ചു അതിനും കൂടെ മറുപടിയാണ് ഇതിന് കൊടുക്കുന്നത്. നിങ്ങൾക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, എനിക്കിഷ്ടമുള്ള വസ്ത്രം എനിക്കും ധരിക്കാം, അതെൻ്റെ ആവശ്യം. അതൊക്കെ ഞാൻ സമ്മതിച്ചു. ഇതൊക്കെ വസ്ത്രം ധരിക്കാം. കാരണം ഇന്ത്യ എന്ന് പറഞ്ഞ ജനാധിപത്യ രാജ്യമാണ് എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. അപ്പം ജനാധിപത്യ രാജ്യത്ത് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, എനിക്കും നിങ്ങൾക്കും ഇഷ്ടമുള്ള ആഹാരം കഴിക്കാം, നിങ്ങൾക്ക് ബീഫ് കഴിക്കാം, എനിക്ക് പന്നി കഴിക്കാം, ഇതൊക്കെ നമുക്ക് കഴിക്കാം. അഗ്രീഡ്. ഞാൻ നിങ്ങളോട് ചില ചോദ്യം ചോദിക്കുകയാണ്, ഇതിന് ഉത്തരം തരണം. ഈ iran ഇൽ ഹിജാബുമായി ബന്ധപ്പെട്ട് അഞ്ഞൂറ്റി അമ്പതോളം പേരാണ് കൊല്ലപ്പെട്ടത്. ഞാൻ ആ ടോപ്പിക്കിലോട്ട് പോവുകയാണ്. kerala ത്തിൽ ഏതെങ്കിലും ഒരു മുസ്ലിം ഗ്രൂപ്പ് ഇതിനെപ്പറ്റി ഒരക്ഷരം മിണ്ടിയോ? വലിയ പുരോഗമനവാദികളാണല്ലോ kerala ത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ. ഇതിനെപ്പറ്റി ഒരക്ഷരം മിണ്ടിയോ? മാസാ മീനിയുമായിട്ട് ബന്ധപ്പെട്ട്, കാരണം മനസ്സിലാക്കണം, വലിയ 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 ഭൂരിഭാഗവും ഈ പറയുന്ന മുസ്ലിം റിലീജിയനിലുള്ളവരാണ്. എന്തുകൊണ്ടാണ് നിശബ്ദമായിട്ടിരുന്നത്? ഇത് തന്നെയാണ് kerala ത്തിൽ നടക്കുന്നത്. അല്ല, നിങ്ങൾ ഈ പറയുന്നില്ലയോ, ഏത് ഞാൻ ഈ hijab ഈ തലയിൽ ഇടുന്ന ആ അതിൻ്റെ കാര്യമല്ല പറയുന്നത്. ഈ മൂടിക്കെട്ടി പൊക്ക് പൊക്കുന്നതിന് ഞാൻ ചാക്കുന്ന തന്നെ പറയുന്നതിൻ്റെ റീസണുണ്ട്. അതിലേക്ക് കടക്കുകയാണ്. എന്താണ് ഞാനത് പറയാനുണ്ടായ കാരണം? ഞാൻ ഇതിനെപ്പറ്റി ഒരു റിസർച്ച് എടുത്തു, ഒരു നൂറോളം സാമ്പിൾസ് എടുത്തു. അത് പല ഏകദേശം നാൽപ്പത്തഞ്ചിനും പതിനെട്ടിനും വയസ്സുള്ള പെൺകുട്ടികളുമായിട്ട്. അപ്പം ഇതിനെപ്പറ്റി ഹിന്ദുസ്ഥാൻ ടൈംസിലുണ്ടായിരുന്ന, ഇപ്പം എൻ്റെ കൂടെ സഹപ്രവർത്തകനായിരുന്ന തുഫൈൽ, നേരത്തെ ആം ആദ്മി പാർട്ടിയുടെ kerala ത്തിൻ്റെ നേതാവായിരുന്നു. അവനോട് അന്ന് ഞാൻ പറഞ്ഞു ഇത് പോകരുത് പറഞ്ഞു. അപ്പം അവൻ അവനറിയാം ഈ സംഭവം, ഞാനിത് റിസർച്ച് നടത്തുന്നുണ്ട്. ഈ സാമ്പിൾസ് എടുത്തു. അതിൻ്റെ അകത്ത് എൺപതോളം പേര് എനിക്ക് റെസ്പോണ്ട് ചെയ്തു.
ഇത് പല ആൾക്കാരെയും ഞാൻ നേരിട്ട് പോയി സ്ത്രീകളെയും കുട്ടികളെയും ഈ പെൺകുട്ടികളെയും ടീനേജും അല്ലാത്തവരൊക്കെ പോയി കണ്ടു. അപ്പോൾ ആദ്യം അതിനകത്ത് ഒരു വലിയ ഭാഗവും പറഞ്ഞു, എല്ലാം അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഇടുന്നത്. അതായത് അറബിക് കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടികൾ പോലും ഇതിടുന്നത് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം ആദ്യമാണ്. പിന്നീട് ഇൻട്രാക്ഷൻ നടന്നു കഴിഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ റിവീൽ ചെയ്തത് അതിൻ്റെ അകത്ത് രണ്ടോ മൂന്നോ കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ ഈ മൂടി പൊതിച്ച കണ്ണൊക്കെ പുതയ്ക്കുന്ന ഈ സാധനം ഇടാനുള്ള താല്പര്യമുള്ളൂ. ബാക്കി എല്ലാവർക്കും എതിരാണ്. അവർ പറയാ, ഞങ്ങൾക്ക് ഒരു കോസ്റ്റ്യൂം, ഒരു ഒരു ക്ലോത്ത്, ഒരു വാർഡ്രോബ് അല്ലെങ്കിൽ ഒരു വസ്ത്രം, അത് ഇട്ട് പുറത്തോട്ട് പോകാൻ ഞങ്ങളുടെ കമ്മ്യൂണിറ്റി സമ്മതിക്കുന്നില്ല. റിയാലിറ്റിയാണ് ഞാൻ ഈ പറയുന്നത്. അതായത് എന്നിട്ട് ഇനി അതിൻ്റെ അടുത്ത അടുത്ത സ്റ്റെപ്പ് കണ്ടോണം ഉണ്ടായേക്കുന്നത്. ഇവര് ഇപ്പൊ ബാംഗ്ലൂരാണെങ്കിലും മൈസൂറാണെങ്കിലും മംഗലാപുരത്താണെങ്കിലും കഴിഞ്ഞിടയ്ക്ക് ഞാൻ മണിപ്പാൽ യൂണിവേഴ്സിറ്റി പോയപ്പോഴാണെങ്കിലും ചെന്നൈയിലാണെങ്കിലും ഇന്ത്യയുടെ പല സിറ്റികളിലും ഈ വടക്കൻ മലബാറിലുള്ള ഈ പർദ്ദയിടുന്ന നിർബന്ധമായിട്ട് ഇടിയിപ്പിക്കുന്ന പെൺകുട്ടികളെ ഏറ്റവും ഭയങ്കരമായിട്ട് അധികം വസ്ത്രമില്ലാതെ നടക്കുന്നത്. അതിൻ്റെ കാര്യം എന്ത്? നിങ്ങളുണ്ടാക്കി കൊടുത്ത കോപ്രായമാണ്, നിർബന്ധമാണ് ഇതിന് കാരണം. ഇതിൽ പല പെൺകുട്ടികൾക്കും നാട്ടിൽ പോകുന്നത് ശാപമെന്നാ പറഞ്ഞത്, കേഴ്സ് ആ വാക്ക് ഉപയോഗിച്ചത്. ഇവരൊക്കെ നല്ല രീതിയിൽ പഠിക്കുന്ന മിടുമിടുക്കികളായ പെൺകുട്ടികൾ, ആ ടോപ്പിക്കും സബ്ജക്റ്റും ആണെങ്കിൽ നല്ല വ്യക്തമായ ധാരണയുണ്ട്. ഇവരുടെയൊക്കെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് ഡിജിറ്റൽ വേൾഡിൽ ഗ്ലോബലി പോകണമെന്ന് അല്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഇന്ത്യയിലും മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും നിങ്ങൾ പറയുന്ന തിരൂരങ്ങാടി നിൽക്കണം താല്പര്യമുള്ള പെൺകുട്ടികളല്ല ഇവരൊന്നും. അപ്പം അതിൽ നിന്നാണ് എനിക്ക് മനസ്സിലായത്, നിർബന്ധപൂർവം അവിടെ പെൺകുട്ടികളെ ലിറ്ററലി സപ്രസ് ചെയ്യുകയാണ്. അതിനെതിരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒന്നും മിണ്ടുന്നില്ല. ഒരു വാക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു നേതാവ് അനിൽകുമാർ, കമ്മ്യൂണിസം കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ ഈ hijab എന്ന് പറഞ്ഞ മാറ്റാനിടയാ എന്ന് പറഞ്ഞപ്പോൾ അയാളെ കടിച്ചു കീറാൻ കമ്മ്യൂണിസ്റ്റിനകത്തുള്ള സുഡാപ്പികൾ, വർഗീയ തീവ്രവാദികൾ ഒന്നടങ്ക് അയാളുടെ പുറകെ പോയി. അയാൾ പറഞ്ഞ അയാൾ പറഞ്ഞതിൻ്റെ സോഷ്യൽ സ്ട്രക്ചറിനകത്ത് അനിൽകുമാർ പറഞ്ഞ സത്യമാണ്. കമ്മ്യൂണിസം എന്ന് പറയുന്ന സംഭവം ആ ഭാഗത്തുണ്ടായതിൻ്റെ പേരിലൊരു റീസ്ട്രക്ചറിങ് റിഫോംസ് അവിടെ റിഫ്ലക്റ്റ് ചെയ്തിട്ടുണ്ട്. സത്യം അയാൾ പറഞ്ഞു. അതായത് പഴയ സിമിക്കാരനായ ജലീലും ഈ പറയുന്ന ആരിഫ് എന്ന് പറഞ്ഞ എം പിയും ഇവരുടെയൊക്കെ ഉള്ളിൽ വരുമ്പോൾ പെട്ടെന്നങ്ങ് മാറി, പെട്ടെന്നത് മത മതത്തിലുള്ള സംഭവത്തോട് മാറിയപ്പോൾ അവരേതാണ്ടൊക്കെ രീതിയിൽ മതഭ്രാന്ത് പിടിച്ച ഭ്രാന്ത് ഭ്രാന്ത് പിടിക്കുന്ന രീതിയിലാണ് റിയാക്ട് ചെയ്തത്.
പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇതിനെയെല്ലാം ബ്രേക്ക് ചെയ്യും. കാരണം എൻ്റെ സാമ്പിൾ സ്റ്റഡിയാണ്. ഒരു ആറ് ഏഴ് ഏഴ് വർഷം കഴിയുമ്പോൾ മലപ്പുറത്തുള്ള പെൺകുട്ടികൾ ഈ പ്രഷറിനെ ഭയങ്കരമായിട്ടങ്ങ്, കാരണം പ്രഷറിൽ നിൽക്കുവാണ്. ഒരു മനുഷ്യനെയും പ്രഷറിൽ കൊണ്ട് നിർത്താൻ പറ്റില്ല. ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്ത് ഈ മതപരമായ പ്രഷറിൽ നിർത്തിക്കഴിഞ്ഞാൽ ഇത് പൊട്ടിത്തെറിച്ചാൽ ഭയങ്കര ഭീകരമായിരിക്കും. ഇപ്പം name sounds like a Muslim female. അപ്പം ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി, അതായത് ക്രിസ്മസ് അന്ന്, തലശ്ശേരിയിൽ ഒരു സ്ത്രീ. അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ ചിരിച്ചു പോയി. അപ്പോൾ പോലീസിനെ, അപ്പം അവർ മദ്യപിച്ചു എന്ന് പോലീസ് പറയുന്നു. അവർ കാലെടുത്ത് ഒരാളെ തൊഴിക്കുന്ന തൊഴി നിങ്ങൾ കണ്ടോ? ഈ തൊഴിയായിരിക്കും അവിടെയുള്ള ഉസ്താദന്മാർക്ക് കിട്ടാൻ പോകുന്നത്. ഞാനിത് പറയുന്ന വളരെ വെൽ ആൻറ്റിസിപ്പേറ്റഡ് ആയിട്ടുള്ള സംഭവമാണ് പറയുന്നത്. ഇതാണ് ഉണ്ടാകാൻ പോകുന്നത്, പ്രിഡിക്റ്റ് ചെയ്ത് പറയുകയാണ്. കാരണം ഇവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് ബാംഗ്ലൂരുള്ള പെൺകുട്ടികളുമായിട്ടും മംഗലാപുരത്തുള്ള പെൺകുട്ടികളുമായിട്ടും ഈ പറയുന്ന ചെന്നൈയിലും ഇവരുമായിട്ടൊക്കെ ഇൻട്രാക്ട് ചെയ്തപ്പോഴാണ് മനസ്സിലാകുന്നത് എങ്ങോട്ടാണ് ഇത് പോകുന്നത്. നിങ്ങളുടെ കൺട്രോളിലൊന്നുമല്ല ഇത്, ചുമ്മാതെ. ഇപ്പൊ കൊച്ചിയിൽ അവിടെ പഠിക്കാൻ വരുന്ന എറണാകുളം സിറ്റി വരാൻ പെൺകുട്ടികൾ തിരിച്ചവർക്ക് നാട്ടിൽ പോകാൻ താല്പര്യമില്ല. ഇതിൻ്റെ കാര്യം ഇതാ. അപ്പം തലശ്ശേരിയിലെ ആ പെൺകുട്ടി കാണിച്ച കാലെടുത്ത് തൊഴിച്ച സംഭവം ഉണ്ടല്ലോ, അതൊക്കെ നിന്റെ മോന്തയ്ക്കായിട്ട് തൊഴിച്ചേക്കുന്നത്, നിന്റെ മുഖത്തിട്ടാണ്. കാരണം നിങ്ങൾക്ക് എത്രമാത്രം പ്രഷറിലാണ് വളർത്താൻ സാധിക്കും. അതാണ് ഞാൻ പറയുന്നത്. ഇന്ന് നിങ്ങൾ ഈ പറയുന്ന ഇസഡ് എക്സ് ജനറേഷൻ, അത് കഴിഞ്ഞുള്ള പുതിയ ആ ജനറേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനപ്പുറത്താണ്. അത് നീ ഈ സംഭവം എന്ന് പറയുന്നത് ഞാൻ ഈ തലയിൽ ഇടുന്ന hijab ഓ ഇത് നിങ്ങൾ ഈ കംപ്ലീറ്റ് മൂടി കിടക്കുന്നതിനെ പറ്റിയല്ല പറയുന്നത്. നിങ്ങൾ ഈ മതവസ്ത്രം കൊടുത്ത് അടിമയാക്കി നിങ്ങൾ ആ സ്ത്രീകളെ ഒതുക്കാൻ ശ്രമിക്കുന്നു. ഞാൻ വേറെ ഉദാഹരണം പറയാം. ഞാൻ ആലുവയിൽ താമസിക്കുന്ന സമയത്ത്, അപ്പോൾ അദ്ദേഹം പ്രവാസി കൂടായിരുന്നു. ഗവൺമെൻറ് ഓഫ് kerala യുടെ വന്ന ശേഷമാണ് ആൾ സർവീസിൽ നിന്ന് ലീവ് എടുത്താണ് പോയി തിരിച്ചു വന്നു. അപ്പോൾ അദ്ദേഹമായിട്ട് ഞാൻ യാദൃച്ഛികമായിട്ട് പരിചയപ്പെട്ടു. പിന്നീട് അദ്ദേഹം പറഞ്ഞ ഒരു സംഭവമുണ്ട്, അദ്ദേഹത്തിൻ്റെ കുടുംബകാര്യം. അദ്ദേഹത്തിൻ്റെ മകള് ചെന്നൈയിൽ ബയോടെക്നോളജി മാസ്റ്റേഴ്സിൽ റാങ്ക് ഹോൾഡറാണ്. അത് കഴിഞ്ഞ് മറ്റൊരു നല്ല ഇന്ത്യയിലെ യൂണി I I T ചെന്നൈയിൽ അതിൻ്റെ പി എച്ച് ഡി എടുത്തു. കല്യാണം കഴിച്ചത് എം ടെക് കഴിഞ്ഞ ഒരു ചെറുപ്പക്കാരനുമായിട്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ചെറുപ്പക്കാരൻ എന്ന് പറയുന്നയാൾ ഈ അഞ്ച് ദിവസം നിസ്കാരത്തെ പറ്റിയൊന്നും അവർ പ്രശ്നമൊന്നും ആക്കിയില്ല, ഫൈൻ. പിന്നീട് ഇവൻ്റെ സ്വഭാവം മാറാൻ തുടങ്ങി.
ഈ പെൺകുട്ടിയെ പർദ്ദയിടിപ്പിക്കുന്നു, മുഖം കാണിക്കാത്ത രീതി, കണ്ണ് കാണിക്കാത്ത രീതിയിലാക്കുന്നു. അവസാനം പെൺകുട്ടി എവിടെയും ജോലിക്ക് പോകാൻ, അവിടെ ആ സമയത്ത് ഒരു ടെമ്പററി ആയിട്ട് ജോലി ഉണ്ടായിരുന്നു, ഒരു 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 ട്രെയിനിങ് ആയിട്ട്, അതിനും അതിൽ നിന്നും മുടക്കുന്നു. അവസാനം ഈ പെൺകുട്ടിയാണെങ്കിൽ ഹൈലി മിടുക്കിയാണ്, ഹൈലി ടാ കാരണം ഈ പെൺകുട്ടിയോട് ഞാൻ പിന്നീട് സംസാരിച്ചിട്ടുണ്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം. എന്നിട്ട് ഞാൻ തന്നെ ആ പെൺകുട്ടിയുടെ ഉപ്പായോട് പറയുന്നത്, ഈ പെൺകുട്ടി ആദ്യം കൊണ്ട് കൗൺസിലിങ്ങിനിരുത്താൻ. അവസാനം അവൻ എവിടെ എത്തി? മതഭ്രാന്ത് പിടിച്ച് തലയ്ക്ക് പിടിച്ചിട്ട് അവൻ മെൻ്റലി മെൻ്റൽ അസൈലും അവിടെ പോയി അഡ്മിറ്റായിട്ട് പിന്നെ ഇങ്ങോട്ട് ഇറങ്ങിപ്പോയി എവിടെയോ പോയി സൂയിസൈഡ് ചെയ്തു. ആർക്കും അറിയത്തില്ല എവിടാന്ന്. ആലോചിച്ച് നോക്ക്, ഇതേപോലെ പല കേസുകളും എന്നോട് നേരിട്ട് പറഞ്ഞ പല മുസ്ലിംസിൻ്റെ ഈ പെൺകുട്ടികളുടെ പേരൻസ്. അപ്പം രണ്ടാമത്തെ മകളെ വിവാഹം വിവാഹം കഴിക്കുന്ന സമയത്ത് ഈ പേരൻസ് ഒരു തീരുമാനമെടുത്തു. കാരണം ഇവർ രണ്ട് പെൺമക്കളെ ഉള്ളൂ, ഇവരെ വളരെ ഫ്രീഡം കൊടുത്താണ് വളർത്തിയത്. അപ്പം അയാൾ പറഞ്ഞു, മതവിശ്വാസിയാകാം, പക്ഷെ തീവ്ര മതവിശ്വാസി അഞ്ചു നേരം നിസ്കരിക്കുന്നതിനെ വേണ്ട, അവനൊരു മോഡറേറ്റ് ആയിരിക്കണം. ഈ രീതിയിൽ കേരളത്തിലെ ആലുവായി ഞാൻ അവിടെയുള്ള മാതാപിതാക്കൾ ചിന്തിക്കാനുണ്ടായ കാരണം എന്താണെന്ന് നിങ്ങൾ തീരുമാനിച്ചോണം. എന്താ ഇതിൻ്റെ കാരണം? അതിനിടയ്ക്കാണ് സമസ്തയുടെ ഒരു ഉസ്താദ് പറയുന്നത്, ഈ അന്യ മുസ്ലിം സ്ത്രീകൾ അന്യമതസ്ഥരുമായിട്ട് കല്യാണം കഴിച്ച് പോകാൻ D Y F I, F I, S F ഐയും പ്രോത്സാഹനം കൊടുക്കുന്നു. റീസൺ ഇതൊക്കെയാണ്. കാരണം നിങ്ങൾ ഈ റെസ്ട്രിക്ഷൻസും ഇതെല്ലാം കൊണ്ടുവരുന്ന പിന്നെ അതിനെ ബ്രേക്ക് ചെയ്യും. അത് ലോകത്തങ്ങനെ ബ്രേക്ക് ഉണ്ടായി, ഇതേപോലെ സംഭവങ്ങൾ എല്ലായിടത്തും ഉണ്ട്, അവിടെ എല്ലാം ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ആ രീതിയിലോട്ട് അതിനെ പോകുമ്പോൾ അത് നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കുന്നതിൻ്റെ ഇസ്ലാമിക റാഡിക്കലിസം അതിൻ്റെ ഒരു വല്ലാത്ത സ്ഥിതിയിലോട്ട് കേരളത്തിൻ്റെ വടക്കൻ മലബാറും കേരളത്തിൻ്റെ ആ ഭാഗവും കടന്നു പോകുന്നു. അടുത്തൊരു ഒരു സംഭവം പറയാം. എൻ്റെ നാട്ടുകാരനാണ്, പത്തനാപുരം സ്വദേശി, അവിടുത്തെ ഒരു പഞ്ചായത്ത് മെമ്പറായിരുന്നു നസീർ അണ്ണൻ. ഞാനും അദ്ദേഹവുമായിട്ട് നല്ല ബന്ധമുണ്ട്. അപ്പം അദ്ദേഹത്തിനായിരുന്നു എ എം ആർ സ്റ്റോഴ്സ്. അപ്പം അദ്ദേഹം ഒരു വിശ്വാസിയായ ശേഷം, മുസ്ലിം പള്ളിയായിട്ടുള്ള വലിയ വിശ്വാസമൊക്കെ ആയ ശേഷം ഇദ്ദേഹം ചെയ്ത, ഇദ്ദേഹത്തിന് പ്രൊവിഷൻ സ്റ്റോഴ്സ് ഉണ്ട്. ഇപ്രാവശ്യം പോയി കഴിഞ്ഞപ്പോൾ അവിടെ എൻ്റെ ഒരു സുഹൃത്ത്, അപ്പം ഒരു മുസ്ലിമാണ് പറഞ്ഞത്, ഇപ്പം നസീർ അണ്ണൻ ഭയങ്കര വിശ്വാസിയാണ്, അദ്ദേഹത്തിൻ്റെ കട അദ്ദേഹം സ്റ്റാർ വിൽക്കുന്നതും ഈ നിലവിളക്കൊക്കെ ഉണ്ടായിരുന്നു, പ്രൊവിഷൻ സ്റ്റോറായിരുന്നു, പ്രൊവിഷനും മറ്റുള്ള സ്റ്റേഷനറി എല്ലാം കൂടെ ക്ലബ് ചെയ്തൊരു സ്റ്റോറായിരുന്നു. ഇത് വിൽക്കുന്നത് അങ്ങ് നിർത്തി.
അപ്പം എന്നോട് എൻ്റെ സുഹൃത്ത് പറഞ്ഞു, രണ്ടോ മൂന്നോ പേര് പറഞ്ഞു, കാരണം ഞാനും ഇയാളുമായിട്ട് അടുപ്പമുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പോയി കഴിഞ്ഞപ്പോൾ ഞാൻ സിഗരറ്റ് മേടിക്കാൻ ആ കടയിലോട്ട് പോകട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് എന്നോട് പറഞ്ഞത്, പുള്ളി സിഗരറ്റിൻ്റെ പരിപാടി നിർത്തി, സ്റ്റാർ വിൽക്കുന്ന പരിപാടി നിർത്തി, നിലവിളക്ക് വിളി വിൽക്കുന്ന പരിപാടി നിർത്തി, ബാക്കിയുള്ള സംഭവമൊക്കെ ഉണ്ട്. അപ്പം അത് ജനങ്ങളുടെ ഉള്ളിൽ ചർച്ചയായി. അതെത്രമാത്രം ഫാർ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല നസീർ അണ്ണനെ അറിയാം, ഇപ്പോഴും അറിയാമെന്ന്. കാരണം പറഞ്ഞു കൊടുക്കാൻ ആളില്ല. ഇതൊരു സോഷ്യൽ സ്ട്രക്ചറാണ്. ഞാൻ എപ്പോഴും ഈ കേരളത്തിലെ ഞാൻ പറയാറ്, നമ്മളൊരു സോഷ്യൽ സ്ട്രക്ചറിലാണ് ജീവിക്കുന്നത്. ഈ സ്ട്രക്ചറിനെ പൊളിച്ച് നമ്മളത് ആ ഒരു പ്രത്യേക രീതിയിൽ എനിക്ക് ആവശ്യമുള്ള രീതി, ഇതാണ് സത്യം, ഈ സത്യത്തെ ഇതാണ് യഥാർത്ഥ സത്യം, ബാക്കിയെല്ലാം അസത്യമാണ്, ബാക്കിയെല്ലാം പിശാചാണ്, ബാക്കിയെല്ലാം കേസാണെന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങളെ സമൂഹം ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യുന്നതല്ല, നിങ്ങളെ ഐസൊലേറ്റ് ചെയ്യും. നിങ്ങളീ കാണുന്ന ഈ മതവും അതിൻ്റെ പരിപാടിയും കൊണ്ട് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന വട്ടപ്പൂജ്യം, അത് ഈ മതമല്ല, എല്ലാ മതവും. മതത്തെപ്പറ്റി അകത്തോട്ട് കയറി പഠിച്ച വിഡ്ഢിത്തരമാണ് ഈ സംഭവം, പക്ക വിഡ്ഢിത്തരം. ഞാൻ വെറുതെ പറയുന്നില്ല. ഞാൻ അപ്പം ചോദിക്കും, ഞാൻ ഈ പുല്ലെല്ലാം പഠിച്ചു, ഞാൻ പലയിടത്തും പോയി മനസ്സിലാക്കി, പല രാജ്യങ്ങളിൽ പോയി മനസ്സിലാക്കി എന്തുവാ സാധനമെന്ന്, എന്താണ് ഈ സെമറ്റിക് മതം, എന്താണ് ജൂയിഷ്, ഈ ഇസ്ലാമി പറയുന്ന ഹറാം ഹലാല്, ഈ പുല്ലൊക്കെ എവിടുന്നാ വന്നത്? ജൂയിഷ്. ജൂതന്മാരുടെ സാധനം കോപ്പി അടിച്ചിട്ട് ഹലാൽ ഇതാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് നാണമുണ്ടോ? എവിടുന്നാ ഇത് വന്നത്? ഈ പറയുന്ന പോർക്ക് അത് കഴിക്കരുത്, അതിനെപ്പറ്റി എവിടുന്നാ വരുന്നത്? ജൂയിഷ്. ഈ തല മുഖം മൂടി സാധനം എവിടുന്നാ വരുന്നത്? ജൂയിഷ്. ഇസ്ലാമിൻ്റെ ആണോ അത്? നാണമുണ്ടോ ഇത് ഇത് പൊക്കി പിടിച്ച് ഇതാണ് ഇസ്ലാം എന്ന് പറയാൻ? അത് കോപ്പി അടിച്ചതാ പലതും. ക്രിസ്ത്യാനിറ്റിയിൽ അത് കോപ്പി അടിച്ചിട്ടുണ്ട്. ജസ്റ്റ് ഇമാജിൻ യാർ. എന്നിട്ടാണ് നിങ്ങൾ പറയുന്നത് മതമാണിത്. ലിസൺ, നിങ്ങൾ എന്തോ വസ്ത്രം ഇടാ നിങ്ങളുടെ കാര്യം, ഞാൻ ഇടുന്ന എൻ്റെ കാര്യം. അത് കഴിഞ്ഞിട്ട് ഇത് പ്രഷറൈസ് ചെയ്തിട്ട് ഒരു സ്ത്രീ സമൂഹത്തെ മുഴുവൻ സപ്രസ് ചെയ്യുന്ന രീതിയിൽ, എന്നിട്ട് നിങ്ങൾ പറയും ഇതാണ് ആധുനികം, അത്യാധുനികം എന്ന് പറയും. ഇത് കേൾക്കുന്നത് ഞാനൊന്നും പൊട്ടനൊന്നുമല്ല. ഇതിൻ്റെ പരമ്പര വീണ്ടും കാണും. Narada ടോക്സ് എന്ന് പറഞ്ഞൊരു ഇംഗ്ലീഷ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ യൂട്യൂബ് ലിങ്കിൽ ലിങ്ക് അതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കിട്ടുന്നതാണ്. ദയവായി അത് സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. Thank you.